വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ജനാധിപത്യത്തെ കശാപ്പ് ചെയ്ത് ജനവിധി അട്ടിമറിച്ച് സാങ്കേതിക വിജയം നേടിയ ബിജെപിക്ക് അധികാരത്തിൽ തുടരാൻ അർഹതയില്ല. വോട്ട് കൊള്ളക്കാരിൽ നിന്നും രാജ്യത്തെ വീണ്ടെടുക്കുക എന്ന മുദ്രാവാക്യമുയർത്തി 2025 ഓഗസ്റ്റ് 25 മുതൽ സെപ്റ്റംബർ 25 വരെ സംസ്ഥാന വ്യാപകമായി എസ്ഡിപിഐ നടത്തുന്ന പ്രചാരണ ക്യാമ്പയിന്റെ ഭാഗമായി താനൂർ മണ്ഡലത്തിൽ പഞ്ചായത്ത് തല പദയാത്രകൾക്ക് തുടക്കമായി. ഒഴൂർ പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച പദയാത്ര ഓണക്കാട് നിന്നും ആരംഭിച്ച് ഒഴൂരിൽ സമാപിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ജനാധിപത്യത്തെ കശാപ്പ് ചെയ്ത് ജനവിധി അട്ടിമറിച്ച് സാങ്കേതിക വിജയം നേടിയ ബിജെപിക്ക് അധികാരത്തിൽ തുടരാൻ അർഹതയില്ല. വോട്ട് കൊള്ളക്കാരിൽ നിന്നും രാജ്യത്തെ വീണ്ടെടുക്കുക എന്ന മുദ്രാവാക്യമുയർത്തി 2025 ആഗസ്റ്റ് 25 മുതൽ സെപ്റ്റംബർ 25 വരെ സംസ്ഥാന വ്യാപകമായി എസ്ഡിപിഐ നടത്തുന്ന പ്രചാരണ ക്യാമ്പയിന്റെ ഭാഗമായി താനൂർ മണ്ഡലത്തിൽ പഞ്ചായത്ത് തല പദയാത്രകൾക്ക് തുടക്കമായി. ഒഴൂർ പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച പദയാത്ര ഓണക്കാട് നിന്നും ആരംഭിച്ച് ഒഴൂരിൽ സമാപിച്ചു. താനൂർ മണ്ഡലം സെക്രട്ടറി സാജു വിശാരത്ത് ജാഥ ക്യാപ്റ്റൻ എം ടി സുഹൈലിന് പതാക കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു. ഒഴൂരിൽ നടന്ന സമാപന പൊതുയോഗത്തിൽ സാജു വിശാറത്ത്, മണ്ഡലം കമ്മിറ്റി അംഗം M T Abdurahman, panchayat president E Shanavas, Siddique Nalakath, M T Suhaib, T Siddique എന്നിവർ സംസാരിച്ചു. ഖാലിദ് പനയത്തിൽ, ഷംസു വെള്ളാളി, ജാഫർ വെള്ളച്ചാൽ, സാദിഖ് പനയത്തിൽ എന്നിവർ നേതൃത്വം നൽകി. താനൂർ മുനിസിപ്പൽ, താനാളൂർ, പൊന്മുണ്ടം, ചെറിയമുണ്ടം, നിറമരുതൂർ പഞ്ചായത്തുകളിലെ പദയാത്രയ്ക്ക് ശേഷം 28-ന് നൂർ മൈതാനത്ത് നടക്കുന്ന പൊതുയോഗത്തോടെ താനൂർ മണ്ഡലത്തിൽ പ്രചാരണ ക്യാമ്പയിൻ സമാപിക്കും. Vettam news, Tanur.